കള്ളന്മാരെന്ന് പറഞ്ഞാൽ ലോക കള്ളന്മാരാണ് ഈ ടാറ്റയിലിരിക്കുന്ന എല്ലാ തെണ്ടികളും. ഒന്നടങ്കം പറയാം, എല്ലാ സർവീസ് സെൻ്ററിലും ഇരിക്കുന്ന വെറും കള്ളന്മാർ, മനുഷ്യനെ പറ്റിച്ച് ജീവിക്കാൻ നിൽക്കുന്നവന്മാർ. കാര്യം 16 ലക്ഷം രൂപയുടെ ഒരു വണ്ടി മേടിച്ചിട്ട് ഈ റോഡിൽ നിന്നല്ലാതെ ഈ വണ്ടി എൻ്റെ കയ്യിലുണ്ട് വീഡിയോ, എത്ര വട്ടം ഞാൻ വണ്ടി എടുത്തുകൊണ്ട് പോയെന്നുള്ള കാര്യം. ഈ റോഡിൽ കിടക്കുകയാണ് വണ്ടി, ഇത് എന്നും പെരുവഴിയിലാണ് വണ്ടി. ഇതുപോലെ സർവീസിൽ പരാജയം പിടിച്ചൊരു സർവീസ് സെൻറ്റർ ഉണ്ടോ എന്നുള്ള കാര്യം എനിക്ക് സംശയമാണ്. കാര്യം ലെക്സോൺ ടാറ്റ മറിക്കാന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് പോയ വണ്ടിയാണ് രണ്ടിനന്ന് റോഡിൽ കിടക്കുന്നത്. എന്നാൽ പിന്നെ എനിക്ക് പെട്രോൾ കാരെ തന്നെ അങ്ങ് ഓടിയാൽ പോരെ. ഈ നാട്ടിലില്ലാത്ത പൈസ കൊടുത്ത് ഇത്ര എമൗണ്ട് കൊടുത്ത് 10, 15, 15.75 ലക്ഷം രൂപ കൊടുത്തെടുത്ത വണ്ടിയാണ്. എന്ത് കാര്യത്തിനാണ് ഞാൻ ഈ 5 ലക്ഷം ഇല്ല, എല്ലാവരും വന്ന് പണ്ടത്തെ വീഡിയോയ്ക്കകത്ത് കമൻറ്റ് ഇടുമായിരുന്നു, 5 ലക്ഷത്തിന് പെട്രോൾ അടിച്ചാൽ പോരെ, 5 ലക്ഷത്തിന് പെട്രോൾ അടിച്ച് എനിക്ക് എന്താ എൻ്റെ പെട്രോൾ കാർ ഓടിയാൽ പോരായിരുന്നു. ലെക്സോൺ ടാറ്റയിൽ ചെന്ന സമയത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പണ്ട് നടന്ന പോലെയൊന്നുമല്ല. അവിടുത്തെ സർവീസ് മാനേജർ പറഞ്ഞൊരു കാര്യമാണ്. അയാളുടെ കോൺഫിഡൻസും അയാളുടെ ഡയലോഗും ഇത് ഇങ്ങനൊന്നുമല്ല. നിങ്ങൾ മറ്റ് മുത്തൂറ്റോ അവിടെ പോകുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. ലെക്സോൺ കസ്റ്റമറിൻ്റെ കൂടാണ്, തേങ്ങയാണ് മാങ്ങയാണെന്ന് പൊക്കി അടിച്ചിട്ട് അവിടുന്ന് വണ്ടി കൊണ്ട് അവിടെയും വണ്ടി കൊണ്ട് കിടന്നൊരു 10-15 ദിവസം. ഈ വണ്ടികളിപ്പം വഴി കിടക്കുന്നുണ്ട്, സർവീസ് സെൻറ്ററിൽ കിടക്കുന്നുണ്ട്. ടാറ്റയുടെ വണ്ടി 10% താഴെ അല്ലെ 20% താഴെ നമ്മൾ ഓടിക്കരുത്. അതിലെപ്പോഴും അത്രയും ചാർജ് വെച്ചിരിക്കണം. ബാക്കി 80% ആകപ്പാടെ മൈലേജ് കിട്ടുന്നത് ഈ വണ്ടി പറഞ്ഞ യവന്മാർ 300 320 ഇതിൻ്റെ മൈലേജ് റേഞ്ച് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എങ്ങനെ പിടിച്ച് ഓടിച്ചാലും 150, 160, 180. അത് ഇതുവരെ ഇത്രയും ദാരിദ്ര്യം പിടിച്ച് ബഗ്ഗുള്ള വണ്ടി വേറൊന്നുമില്ല. അല്ലേ 10% ഓടിക്കാൻ പറ്റത്തില്ല, 10% AC കട്ടാവുന്നു, മൈലേജ് ഇല്ല. ഇത്രയും സർവീസ് പരാജയവും ബഗ്ഗും ഉള്ള ടാറ്റ അല്ലാതെ വേറെ ഒരു വണ്ടികളും ഇത്രയും പണിയുള്ള വണ്ടികൾ നിലവിൽ കേരളത്തിലോ ഇന്ത്യയിലോ ഇറങ്ങുന്നില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കിയൊരു കാര്യം. ഗൈസ്, നമ്മുടെ വണ്ടി Nexon EV വഴിയിലായി. ഇതിപ്പം ഒരു 8 മാസം 9 മാസമായിട്ട് ഒരു എണ്ണാൻ പറ്റിയിട്ടില്ല. 8-9 തവണ ഇപ്പം നമ്മൾ വഴി കിടക്കുകയാണ്. വണ്ടി വരിക, വഴി കിടക്കുന്നു, മറ്റേ ലോറി വരുന്നു, എടുത്തുകൊണ്ട് പോകുന്നു. ഇതാണിപ്പോൾ ഒരു 8 മാസമായിട്ടൊരു EV user 90,000 kilometre ഓടിയൊരു വണ്ടിയാണ്. 91,000-ഓളം കിലോമീറ്റർ ഇപ്പോൾ ഓടിയിട്ടുണ്ട് ഈ ഒരു 3 കൊല്ലം കൊണ്ട്. നമ്മൾ പണ്ട് പലപ്പോഴും കേട്ടിട്ടുണ്ട് ടാറ്റയുടെ സർവീസ് മോശമാണ്. കംപ്ലൈൻറ്റുകൾ വന്നു തുടങ്ങിയപ്പോഴാണ് നമുക്ക് പ്രോപ്പറായിട്ട് എന്താണ് പ്രശ്നം, അല്ലെങ്കിൽ ടാറ്റയുടെ സർവീസ് കൊണ്ട് സർവീസിൽ നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണെന്നുള്ള കാര്യം, അല്ലെങ്കിൽ അവരുടെ എത്രത്തോളം ദുരന്തമാണ് അവരുടെ സർവീസ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായത് നമുക്ക് വണ്ടിയിൽ കൂടുതൽ കംപ്ലൈൻറ്റുകൾ വന്നു തുടങ്ങിയപ്പോഴാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്മാർ ഈ സർവീസ് ചെയ്യുന്ന ടീമുകൾ, ടാറ്റയുടെ സർവീസുണ്ട്, ടാറ്റയുടെ എനിക്ക് മറ്റ് വണ്ടികളറിയില്ല, ഇലക്ട്രിക് സർവീസ് ചെയ്യുന്നവന്മാർ മനുഷ്യരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓണേഴ്സിനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഈ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് ഈ 13,000 കിലോമീറ്റർ വണ്ടി എടുത്ത സമയത്താണ് 13,000 കിലോമീറ്ററിലൊരു ഇഷ്യൂ കാണിച്ച വിഷയം. ആ പ്രശ്നം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പോലും ഇവിടെ ഇരിക്കുന്ന ടെക്നീഷ്യന്മാർക്ക് ഈ ടാറ്റയിലിരിക്കുന്നവന്മാർക്ക് അറിയില്ല, അന്ന് അറിയില്ലായിരുന്നു. ശരി, ഓക്കെ, അത് കഴിഞ്ഞ് വണ്ടി തിരിച്ചു തന്ന് വിഷയം വീണ്ടും നമ്മൾ നടന്നുകൊണ്ടിരിക്കും. നമ്മളെപ്പോഴും 20% താഴെയോ 10% താഴെ വണ്ടി ആക്കുന്നില്ല. അത് കാരണം നമുക്ക് അറിയത്തില്ല ഇത് ഇത്രയും ഈ പ്രശ്നം നിലവിലുണ്ടോ എന്നുള്ള കാര്യം. നമ്മൾ പിന്നെയും വണ്ടി ഓടിക്കും, 10-70,000 കിലോമീറ്ററായി. 70,000 കിലോമീറ്റർ മുതൽ നമ്മൾ കുറച്ച് ലോങ് ഒക്കെ ഓടാൻ തുടങ്ങി. അപ്പം മുതലാണ് നമ്മൾ ഈ വിഷയം അറിയുന്നത്. എപ്പോഴും ഒരു 20% താക്കേണ്ട ഒരു കേസ് വന്നപ്പോഴാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രശ്നം വന്ന ആദ്യം നമ്മൾ EVM കൊടുത്ത്, EVM ആദ്യത്തെ നമ്മുടെ സർവീസൊക്കെ പരാജയമായിരുന്നു. പിന്നെ അതുകൊണ്ട് അത് കഴിഞ്ഞ് മുത്തൂറ്റ് കൊടുത്ത് നമ്മളെ കുറേ പയറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി നമുക്ക് തരും, വണ്ടി തന്നു വിട്ടിട്ട് പ്രശ്നം ഇതാണ്, വണ്ടിയിൽ ചാർജ് കയറുക അല്ലെങ്കിൽ ഈ 20% ബിലോ വരുന്ന സമയത്ത് ചാർജ് നിൽക്കുന്ന വണ്ടി ഓഫായി പോവുക, ന്യൂട്രായി പോകുന്നതാണ് കംപ്ലയിൻറ്റ്. അപ്പോൾ ഈ വണ്ടി നമ്മുടെ തരും. ഈ വണ്ടി നമ്മൾ 10 തവണ 20 to 100 ഈ പെർസെൻറ്റേജ് നമ്മൾ സ്ലോ ചാർജ് വീട്ടിൽ തന്നെ ചെയ്യണം 10 തവണ. ഇത് കാലിബ്രേഷൻ എന്ന് പറഞ്ഞൊരു പരിപാടിയാണ് ഇവന്മാരുടെ. അതായത് ഈ ബാറ്ററി കാലിബ്രേറ്റ് ചെയ്തിട്ട് ഇതിന് ഈ പ്രശ്നമില്ല എന്ന് സ്ഥാപിക്കാൻ അവർ പിന്നെ അതിന് മുന്നോടിയായിട്ട് ടെസ്റ്റൊക്കെ നടത്തും. എന്നിട്ട് ഈ കാലിബ്രേറ്റ് ചെയ്യുമ്പോൾ ഇതൊക്കെ ആണെങ്കിൽ വണ്ടിക്ക് ബാറ്ററി കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇതൊക്കെയാണ് ഇവന്മാരുടെ ഒരു പരിപാടി. ആ സംഭവം നമ്മൾ കുറേ തവണ 10 തവണ ചെയ്ത് ബാറ്ററി മാറ്റി തരാം, എല്ലാം കഴിഞ്ഞ് കുറേ തവണ പിന്നെ ഓടി ഇവന്മാർ വണ്ടി കൊണ്ടുപോയി പിന്നെ നമ്മളെ കാലിബ്രേറ്റ് ചെയ്യും. ഇതിങ്ങനെ ഒരു പ്രോസസ്സ് പോലെ നടന്നുകൊണ്ടിരിക്കുക, ആഴ്ചകളും മാസങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. യാതൊരുവിധ കാര്യങ്ങളും അതിനകത്ത് നടക്കുന്നില്ല. 10 തവണ ഈ വണ്ടി അല്ലെങ്കിൽ കാലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ 20 to 100 ആക്കുന്ന പരിപാടി എന്ന് പറയുന്നത് നമുക്ക് പുറത്തെങ്ങും പോകാൻ പറ്റില്ല. ഈ സ്ലോ ചാർജ് വീട്ടിൽ മാത്രം ചെയ്യേണ്ട പ്രോസസ്സാണ്. അതായത് 20% നമ്മൾ ഈ ഒരു ദിവസമോ അല്ലെ ഒന്നോ രണ്ടോ ദിവസമോ എടുത്ത് ഓടിയിട്ട് 20% താഴെ പോകാൻ പാടില്ല. അത്രയും കറക്റ്റായിട്ട് ഓടി വീട്ടിൽ വന്ന് നമ്മൾ ചാർജ് ചെയ്യണം. നമുക്ക് പുറത്ത് കൊണ്ടുപോകാൻ പറ്റില്ല. 10 വട്ടം എന്ന് പറയുന്നത് ചിലപ്പോൾ അത് ഒരു മാസത്തെ പണിയാണ്. നമുക്ക് ഈ ഒരു മാസം ഈ വണ്ടി വീട്ടിലിട്ട് ഓടിക്കുക, അത് തന്നെ. അത് 2 തവണയാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. കാലിബ്രേറ്റ് ചെയ്യുന്ന പരിപാടി ഇപ്പം നമ്മളിപ്പം 2 തവണ 10 തവണ ഈ വണ്ടി കാലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി മീൻസ് ചാർജ് ചെയ്തിട്ടുണ്ട്. 20 to 100% ആക്കുക എന്ന് പറഞ്ഞ പരിപാടി 2 തവണ, അതായത് ഈ 20 to 100 daily ആക്കുക എന്ന് പറയുക, അല്ലെങ്കിൽ ഒരു 10 തവണ ആക്കുക എന്ന് പറയുന്നത് ഇത് ഒന്നോ രണ്ടോ മാസത്തെ പരിപാടിയാണ്. നമ്മൾ ഈ 1-2 മാസം വണ്ടി വീട്ടിൽ നിന്ന് വെളിയിൽ കൊണ്ടുപോകാൻ പറ്റില്ല. വെളിയിൽ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് പോകാൻ പറ്റില്ല. വീട്ടിൽ തന്നെ സ്ലോ ചാർജ് ചെയ്യണം. സെയിം ചാർജിങ്ങിൽ നമുക്ക് അങ്ങനെ തന്നെ ഫാസ്റ്റ് ചാർജ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ഈ 10 തവണ എന്ന് പറയുന്നത് 2 തവണ ചെയ്യാന്ന് പറഞ്ഞാൽ 2-3 മാസത്തെ പരിപാടിയാണ്. അത് ചെയ്തിട്ട് കൊടുക്കുമ്പം വീണ്ടും അവരവിടുന്ന് ടെസ്റ്റ് ചെയ്ത് അടുത്തത് തരും, അടുത്ത സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോകും. അപ്പോൾ വീണ്ടും ഈ വിഷയം സോൾവ് ആവുന്നില്ല. അടുത്ത സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോകുമ്പോൾ അവർ പറയുന്നത് എന്തുവാ, ഇതിൻ്റെ ഡേറ്റയൊന്നുമില്ല, നിങ്ങൾ ഇത്രയും നാളും ചെയ്തതിൻ്റെ ഡേറ്റയില്ല, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഒന്നുകൂടെ ഇത് ചെയ്യൂ. അത് നമ്മൾ ചെയ്തു. കോന്നി കൊണ്ടുപോയി അടുത്ത നെക്സോണിൽ ലെക്സോണിൽ കൊണ്ടുപോയിട്ട് ചെയ്തു. 3 തവണ ചെയ്തു. 3 5 ഒക്കെയാണ് പറയുന്നത്. 3 തവണ ചെയ്തു. എന്നിട്ട് നമ്മൾ കോട്ടയത്ത് കൊണ്ടുപോയി. കോട്ടയത്ത് ചെന്നപ്പോൾ അവർ പറയുന്നത് ഇത് ചെയ്തതിൻ്റെ ഡേറ്റയൊന്നുമില്ല. അവസാനം നമ്മൾ ഈ ഫോട്ടോസ് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് അയച്ചു കൊടുത്തിട്ട് ഇവന്മാർ പറയുന്നത് ഇതിൻ്റെ ഡേറ്റയൊന്നുമില്ല, നിങ്ങളിത് ഒന്നുകൂടെ ചെയ്യൂ, എന്നിട്ട് ചെയ്യൂ. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും, യാതൊരുവിധ മാറ്റവും ഇല്ല. അവസാനം ഈ കാലിബ്രേറ്റ് ചെയ്ത് മടുത്ത സമയത്ത് നമ്മൾ ഇവരോട് പറഞ്ഞു, ശരി ഞങ്ങൾക്കിനി കാലിബ്രേറ്റ് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ഈ വീട്ടിൽ കൊണ്ടിട്ട് നമുക്ക് ഇത്രയും നാൾ ചാർജ് ചെയ്യാനോ കാലിബ്രേറ്റ് ചെയ്യാനോ പറ്റില്ല, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ചെയ്യും. അതവർക്ക് പറ്റില്ല. അവർക്കത് ചെയ്യാനോ അല്ലെങ്കിൽ ഇപ്പം 10 20 തവണ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ 100 തവണ വേണോ ചെയ്തോ, കാലിബ്രേറ്റ് ചെയ്യോ, 20% ആക്കുമോ, 50 ആക്കുമോ, ബാറ്ററി ഊരി എടുക്കുമോ, എന്ത് വേണോ ചെയ്യും. അതവർക്ക് പറ്റില്ല. അവർക്ക് മെനക്കെടാൻ, നമ്മളെ മെനക്കെടുത്തുക, മാക്സിമം നമ്മളെ അത് വെച്ച് ഇങ്ങനെ മെനക്കെടുത്തി മെനക്കെടുത്തി ഇങ്ങനെ ഇതിനകത്തിട്ട് ഇങ്ങനെ ഉരുട്ടുക എന്നുള്ളതല്ലാതെ ഇവന്മാർക്ക് യാതൊരുവിധ മാറ്റവും ഇല്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും വഴി കടന്നിട്ട് പിന്നീടാണ് ടാറ്റ തന്നെ നമ്മുടെ അടുത്തുള്ള നിയറസ്റ്റ് ടാറ്റ, അപ്പോഴത്തേന് ലെക്സോൺ വന്നു, ലെക്സോൺ ടാറ്റയിൽ വന്നു. ലെക്സോൺ ടാറ്റയിൽ ചെന്ന സമയത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പണ്ട് നടന്ന പോലെയൊന്നുമല്ല. അവിടുത്തെ സർവീസ് മാനേജർ പറഞ്ഞൊരു കാര്യമാണ്. അയാളുടെ കോൺഫിഡൻസും അയാളുടെ ഡയലോഗും ഇത് ഇങ്ങനൊന്നുമല്ല, നിങ്ങൾ മറ്റ് മുത്തൂറ്റോ അവിടെ പോകുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. ലെക്സോൺ കസ്റ്റമറിൻ്റെ കൂടാണ്, തേങ്ങയാണ് മാങ്ങയാണെന്ന് പൊക്കി അടിച്ചിട്ട് അവിടുന്ന് വണ്ടി കൊണ്ട് അവിടെയും വണ്ടി കൊണ്ട് കിടന്നൊരു 10-15 ദിവസം. ഈ വണ്ടികളിപ്പം വഴി കിടക്കുന്നുണ്ട്, സർവീസ് സെൻ്ററിൽ കിടക്കുന്നുണ്ട്, അതിന് മാത്രമേ സമയമുള്ളൂ. വണ്ടി സർവീസ് സെൻ്ററിലും ഷോറൂമിലും സർവീസ് സെൻ്ററിലും റോഡിലും, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. വണ്ടിക്ക് ഓടിക്കാൻ നമുക്ക് പറ്റില്ല. 70,000 കിലോമീറ്ററിന് ശേഷം എത്ര പെട്ടെന്ന് 2 കൊല്ലം കൊണ്ട് എത്ര കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഇപ്പോൾ ഒരു 6-7 മാസമായിട്ട് വണ്ടി ഓടുന്നില്ല. ഇവന്മാർ ഇതിനകത്ത് യാതൊരു ഇത് പരിപാടിയില്ല. Calibration, test, road, service centre, ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ലെക്സോണിൽ ചെന്നിട്ട് അവന്മാർ വളർത്താന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് വണ്ടി കോട്ടയത്തിന് അയച്ച വണ്ടി മാറ്റി കാലിബ്രേറ്റ് ചെയ്തു, വണ്ടി വീണ്ടും വഴിയിലായി. മാറ്റി തരാമെന്ന് പറഞ്ഞ് കോട്ടയത്തിന് കൊണ്ടുപോയ വണ്ടി കോട്ടയത്ത് ഷോറൂമിൽ അറ്റൻഡ് പോലും ചെയ്തിട്ടില്ല. എന്നിട്ട് വണ്ടി തിരിച്ച് നമുക്ക് തന്നു. തിരിച്ച് വണ്ടി നമുക്ക് തന്നിട്ട് അപ്പോഴും കംപ്ലൈൻറ്റിനോ അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നത്തിനോ യാതൊരുവിധ പരിഹാരം ഉണ്ടായില്ല. വീണ്ടും വണ്ടി നമ്മുടെ കിട്ടുന്നു, വഴി കിടക്കുന്നു, വീണ്ടും വണ്ടി പോകുന്നു കോട്ടയത്തിന്. കോട്ടയത്തിന് പോയിട്ട് എന്താ ഉണ്ടായത്? കോട്ടയത്തിന് പോയി നിൽക്കുന്ന ലോക തോൽവി കുറേ സർവീസ് ടീമുകളുണ്ട്. അവന്മാർക്ക് സാറേ അങ്ങനെ പറയല്ലേ, ഇങ്ങനെ പണയല്ലേ, അതാണോ സാറേ ഇതാണോ സാറേ എന്നല്ലാതെ ഇവന്മാർക്ക് ഇതിനെപ്പറ്റി യാതൊരു തൊലി അറിയത്തില്ല. എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ട്, ഞാൻ വീഡിയോ കാണിച്ചു തരാം. പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു എനിക്ക് ബാറ്ററിക്ക് യാതൊരുവിധ പ്രശ്നമുണ്ടെന്ന് ഞാൻ പ്രൂവ് ചെയ്തിട്ടില്ല, എനിക്കറിയില്ല, അത് നിങ്ങൾ തീരുമാനിക്കേണ്ട പ്രശ്നമാണ്, നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്, എനിക്കറിയില്ല എന്ന് ഞാൻ പറഞ്ഞതാണ്. ഇവർ ഫസ്റ്റ് ഓഫ് ഓൾ ഇവർ ഈ സാധനം ബാറ്ററി കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ പോലും ഇവർ തയ്യാറായില്ല എന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം. അത് ഞങ്ങൾ വീണ്ടും ടാറ്റയിൽ കോന്നിയിൽ പോയപ്പോൾ അയാളാണ് പറഞ്ഞത്, ശരി നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് അയാൾക്ക് റിപ്പോർട്ട് കൊടുക്കൂ, ബാറ്ററിക്ക് വിഷയമില്ലാന്ന് റിപ്പോർട്ട് കൊടുക്കുന്നു. അയാൾ മാന്യമായിട്ട് സംസാരിച്ചു, അത് പറഞ്ഞു, അയാൾ അവരുടെ റിപ്പോർട്ട് തന്നു. അവർ റിപ്പോർട്ട് തന്ന റിപ്പോർട്ടിൽ പോലും 15% വരെ എങ്ങാണ്ടാണ് അവർ ടെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് അതിലും താഴേക്കാണ് നമ്മുടെ ഇഷ്യൂ കിടക്കുന്നത്, അതുപോലെ അവർ നോക്കിയിട്ടില്ല. ഫസ്റ്റ് അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു എനിക്ക് ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് ഞാൻ ക്ലെയിം ചെയ്തിട്ടില്ല, എനിക്ക് ബാറ്ററിക്ക് ഇന്ന പ്രശ്നമുണ്ട്, എനിക്ക് ബാറ്ററി പോയതാണ്, എനിക്ക് ബാറ്ററി മാറ്റി തരണമെന്ന് യാതൊരുവിധ എനിക്ക് എൻ്റേതായിട്ടുള്ള അവർ തന്നിട്ടുള്ള എവിഡൻസ് പോലും എനിക്കില്ല. ഈ സർവീസ് സെൻ്ററിൽ ഈ 9 മാസമായിട്ട് കാലിബ്രേഷനും മറ്റേ പരിപാടിയായിട്ട് നടന്നതിൻ്റെയോ അല്ലെങ്കിൽ ഈ ടാക്കോ ആണ് ഇവന്മാരുടെ എന്തോ തേർഡ് പാർട്ടിയാണ് ഈ ബാറ്ററി ചെക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതിനൊരു പ്രശ്നമുണ്ടെന്ന് അവരാണ് അനലൈസ് ചെയ്തിട്ട് ഇവർക്ക് റിപ്പോർട്ട് കൊടുക്കുന്നത്. ഈ റിപ്പോർട്ട് പലയിടത്തും നമ്മൾ എടുത്തിട്ട് പോലും ഇപ്പം മുത്തൂറ്റെടുത്ത്, പക്ഷേ കോട്ടയത്ത് ചെല്ലുമ്പോൾ അവർ പറയും ഇതെടുത്തതിൻ്റെ റിപ്പോർട്ടില്ല. ഇതിനൊരു സർവീസ് ഹിസ്റ്ററിയിൽ പോലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം ചെയ്യുന്നതിൻ്റെ പ്രോപ്പറായിട്ടൊരു ഡേറ്റ പോലും മറയില്ല എന്നുള്ളതാണ് മനുഷ്യനെ പറ്റിക്കുന്ന പരിപാടി. അതായത് ഒരു ഡേറ്റ ഇല്ല. ഈ സാധനം ബാറ്ററി അവർ ക്രോസ് ചെക്ക് ചെയ്തിട്ടുണ്ട്, അവർ ഡേറ്റ എടുത്തിട്ടുണ്ട്. നമ്മൾ ചോദിച്ചാൽ വാ പൊളന്നിരിക്കുന്നതല്ലാതെ അതല്ല സാറേ ഇതല്ല സാറേ എന്ന് പറയുന്നതല്ല, ഇവന്മാർക്ക് പ്രോപ്പറായിട്ടൊരു ഡേറ്റ ഇല്ല. ഇപ്പം ലാസ്റ്റ് ഈ സർവീസ് മാനേജർ വിളിച്ച് പറഞ്ഞിട്ടാണ് നമുക്കൊരു ഡേറ്റ കിട്ടുന്നത്. അതും 15% അതിന് മുകളിലാണ് സർവീസ് അവർ ചെക്ക് ചെയ്തിരിക്കുന്നത്. എപ്പോഴും നമ്മുടെ താഴേക്ക് വന്നില്ല. ശരി, ഞാൻ അവരുടെ അടുത്ത് സർവീസ് അവിടുത്തെ ടീമിനോട് വിളിച്ചപ്പോൾ അയാളോട് ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞു, സുഹൃത്തെ എനിക്ക് എൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങൾ ബാറ്ററി മാറ്റി വെക്കുക എന്നുള്ളതല്ല എൻ്റെ പ്രശ്നം. എനിക്ക് നിങ്ങൾ ഈ പറഞ്ഞ ടാറ്റ ഒരിക്കലും പറഞ്ഞിട്ടില്ല 10% 20% താഴെ വണ്ടി ഓടിക്കാൻ പാടില്ല, നിങ്ങൾ ഇതിന് താഴോട്ട് നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല. ക്ലെയിം പോലും ചെയ്യുന്നത് 320 കിലോമീറ്റർ അവർ പറയുന്നത് 100 to 0 to 100 ആണ് പറയുന്നത്. അപ്പം ഈ പറയുന്ന ക്ലെയിം പോലും അവർ ചെയ്യുന്നിടത്ത് ഈ സർവീസ് ടീം പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 10% വണ്ടി താഴോട്ട് ഓടിച്ച് എനിക്ക് കാണിക്കാൻ പറ്റില്ല, അതിനിവിടെ ഒരു ഓപ്ഷൻ ഇല്ല എന്നുള്ളത്. ഞാൻ റെക്കോർഡ് ചെയ്യാൻ കേൾപ്പിച്ച് തരാം, ഞാൻ കാണിച്ചു തരാം ഇവന്മാർ എന്താണ് എന്നോട് പറഞ്ഞതെന്നുള്ള കാര്യം. അതായത് കോട്ടയത്തെ സർവീസിലെ സർവീസ് വണ്ടി സർവീസ് ചെയ്തവൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് പറഞ്ഞത് എന്നുള്ളതാണ് കംപ്ലൈൻറ്റ്. മീൻസ് വണ്ടി ഓടുന്നില്ല, അത് കഴിയുമ്പോൾ ലിമ്മോട് വരികയാണ്, വണ്ടി അനങ്ങുന്നില്ല. അപ്പൊ ഈ വിഷയം
സാർ, നമുക്ക് നമ്മൾ എന്നോട് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു. ഞാൻ
നമുക്കങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലയെന്ന്. അതായത് പുള്ളി പറയുന്നത് നമ്മുടെ കംപ്ലൈൻറ്റ് അത് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ അവർക്കില്ല എന്നാണ് പറയുന്നത്. അതായത് 10% താഴെയാക്കി വണ്ടി ഓടിച്ച്, നമ്മുടെ പ്രശ്നം അതാണ്, വണ്ടി 10% താഴെ ഓടുന്നില്ല. 10 അല്ല, ചിലപ്പോൾ 16 വന്നിട്ടുണ്ട്, പിന്നെ കൂടുതൽ 8 അങ്ങനെയാണ് വരുന്നത്. 8% താഴോട്ട്, അതായത് 10% താഴെ താത്ത് വണ്ടി ഓടിക്കാനൊരു ഓപ്ഷൻ ടാറ്റയ്ക്കില്ല എന്നാണ്. നമ്മുടെ കംപ്ലൈൻറ്റ് അവർക്ക് സോൾവ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മുടെ കംപ്ലൈൻറ്റ് എന്താണെന്ന് പോലും അവന്മാർക്ക് അറിയണ്ട, അതിലേക്ക് വരാനുള്ള ഓപ്ഷൻ ടാറ്റയ്ക്കില്ല എന്നാണ് പറയുന്നത്. അല്ല, ഇപ്പം നിങ്ങൾ ചെക്ക് ചെയ്തപ്പോൾ വണ്ടിക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ലെന്നാണ് പറയുന്നത്.
ബാറ്ററിക്ക് കംപ്ലൈന്റ് ഇല്ല.
ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് ഇല്ലയെന്ന് ഇവർ പറയുന്നത്. നമ്മുടെ പ്രശ്നം അപ്പോഴും ഇവന്മാർക്ക് എന്താണെന്നുള്ളത് അറിയുകയേ വേണ്ട, ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് ഇല്ല. ഞാൻ പറഞ്ഞ സുഹൃത്തെ, എനിക്ക് ബാറ്ററിക്കല്ല എൻ്റെ പ്രശ്നം, ബാറ്ററി കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഇതിനകത്ത് പ്രശ്നം എന്താണെന്ന് 8% താഴെ വണ്ടി ലിമ്മോഡിൽ വരുന്നു, വണ്ടി ന്യൂട്രലിലേക്ക് പോകുന്നു, വണ്ടി പിന്നെ ഓടിക്കാൻ പറ്റുന്നില്ല. ഇതാണ് നമ്മുടെ പ്രശ്നം. ഈ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് ഇല്ല സാർ, ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് ഇല്ല. ഈ ആ 10% താഴെ ഓടിക്കാനും ഇവർ തയ്യാറല്ല എന്നാണ് ഈ കോട്ടയത്തെ സർവീസ് സെൻ്ററിൽ നിന്ന്. എന്നിട്ട് ഈ വിഷയം സോൾവ് ആയി എന്ന് പറഞ്ഞിട്ടാണ് വണ്ടി നമുക്ക് തന്നു വിടുന്നത്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ കോട്ടയത്ത് നിന്ന് വണ്ടി തിരിച്ചു തന്നു. തിങ്കളാഴ്ച പോയിട്ട് നമുക്ക് വണ്ടി നമ്മളെടുത്തു, ഒരു കംപ്ലൈൻറ്റും ഇല്ല, എല്ലാം ക്ലിയർ ആണെന്ന് പറഞ്ഞാൽ ലെക്സാൺ ടാറ്റ കോട്ടയത്തെ സർവീസ് സെൻ്ററിൽ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് വന്നാണ് നമ്മൾ. ചൊവ്വാഴ്ച റോഡിലായി, പിറ്റേന്ന് രാവിലെ തന്നെ റോഡിലായി. ടാറ്റയുടെ വണ്ടി 10% താഴെ അല്ലെ 20% താഴെ നമ്മൾ ഓടിക്കരുത്, അതിലെപ്പോഴും അത്രയും ചാർജ് വെച്ചിരിക്കണം. ബാക്കി 80% ആകപ്പാടെ മൈലേജ് കിട്ടുന്നത് ഈ വണ്ടി പറഞ്ഞ യവന്മാർ 300 320 ഇതിൻ്റെ മൈലേജ് റേഞ്ച് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എങ്ങനെ പിടിച്ച് ഓടിച്ചാലും 150, 160, 180 അതിൽ കൂടുതലൊന്നും ഈ വണ്ടി കിട്ടാൻ പോകുന്നില്ല. ഈ പഴയ വണ്ടിയാണ് ഇത്, ലോങ് റേഞ്ചുള്ള വണ്ടിയല്ല, ആദ്യത്തെ വണ്ടിയായിരുന്നു, 3 കൊല്ലമായി വണ്ടി എടുത്തിട്ട്. അപ്പോൾ അതിന് മുകളിലൊന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പം 20% കൂടെ മാറ്റിയാൽ നമുക്കൊരു 100 കിലോമീറ്റർ പോട്ടെ, 75% ഒരു 100 110 കിലോമീറ്റർ ഈ വണ്ടി കൊണ്ട് ഓടാം ഇപ്പോഴത്തെ അവസ്ഥയിൽ. 20 ഇവിടെ ടാറ്റയ്ക്ക് സ്റ്റോർ ചെയ്ത് എപ്പോഴും വെക്കേണ്ട ഒരു മൈലേജാണ് ഇവന്മാർ പറയുന്നതനുസരിച്ച്. അതായത് വിശ്വസിച്ച് ഈ സാധനം കൊണ്ട് എങ്ങും പോകാൻ പറ്റില്ല. 25% നമ്മൾ വണ്ടിയിൽ എപ്പോഴും കരുതി വെക്കണമെന്നുള്ളതാണ് ഇവരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ മുന്നേ തന്നെ ആണെങ്കിലും 10% ആകുമ്പോൾ പിന്നെ വണ്ടി ഓടത്തില്ല, അത് വേറെ കാര്യം. അത് സ്ലോയിലേ പോവുള്ളൂ, AC വർക്കാവില്ല. ബഗ്ഗിൻ്റെ അങ്ങേ അറ്റ വണ്ടി ആറ്റം. വേറെ ഞാനിപ്പോൾ പറയാം, ഞാനിപ്പോൾ ഒരു 3 കൊല്ലമായിട്ട് ഈ വണ്ടി ഓടിക്കുന്നുണ്ട്. അത്യാവശ്യം ഇപ്പം BYD അതുപോലെ തന്നെ MG അങ്ങനെയുള്ള വണ്ടികൾ ഉപയോഗിക്കുന്ന ഫ്രണ്ട്സും അവരുമായിട്ടൊക്കെ ഞാൻ സംസാരിക്കാറുള്ളത് ഇതുവരെ ഇത്രയും ദാരിദ്ര്യം പിടിച്ച് ബഗ്ഗുള്ള വണ്ടി വേറൊന്നുമില്ല. അല്ലേ 10% ഓടിക്കാൻ പറ്റത്തില്ല, 10% AC കട്ടാവുന്നു, മൈലേജ് ഇല്ല, ഇത്രയും സർവീസ് പരാജയവും ബഗ്ഗും ഉള്ള ടാറ്റ അല്ലാതെ, ടാറ്റയുടെ EV വണ്ടികളല്ലാതെ വേറെ ഒരു വണ്ടികളും ഇത്രയും പണിയുള്ള വണ്ടികൾ നിലവിൽ കേരളത്തിലോ ഇന്ത്യയിലോ ഇറങ്ങുന്നില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കിയൊരു കാര്യം. കാര്യം നമ്മൾ മുന്നേയും പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് നല്ല എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ ഞാൻ 10-70,000 കിലോമീറ്റർ ഓടുന്നോളം എനിക്ക് അങ്ങനെ വലിയ കംപ്ലൈൻറ്റുകളൊന്നും വന്നിട്ടില്ല, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പൊയ്ക്കൊണ്ടിരുന്നതാണ്. എനിക്ക് ഈ വണ്ടിയുടെ കംപ്ലൈൻറ്റുകൾ ഒഴിച്ചു നിർത്തിയ വണ്ടി അല്ലെങ്കിൽ അവരുടെ സർവീസ് പ്രശ്നങ്ങൾ ഇപ്പം വന്ന പ്രശ്നങ്ങൾ ഒഴിച്ചു നിർത്തിയ എനിക്കൊരു അല്ലെ പെട്രോൾ അടിക്കുന്ന ഒരു കാശിന് വണ്ടി ഓടിക്കാൻ പറ്റുന്നുണ്ടെന്നൊക്കെ ഉള്ളൊരു സാധനം എനിക്കുണ്ടായിരുന്നു. പക്ഷേ നമ്മളിങ്ങനെ എന്ത് പറയുക, ഇവന്മാരുടെ റൂൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് ഓടിക്കണം മാക്സിമം. എന്നിട്ട് പണിയല്ല, പണിയെന്ന് പറയുന്ന സാധനത്തെ അവന്മാർ സോൾവ് ചെയ്യുക അല്ലെങ്കിൽ പ്രശ്നം സോൾവ് ചെയ്യുക എന്നുള്ള ഒരു വിഷയമേ ഇവർക്കില്ല. അത് ഇവർക്ക് ഡിക്ഷണറിയിലേ ഇല്ല. എനിക്ക് മനസ്സിലായിടത്തോളം ഒരു കാര്യം, 3 കൊല്ലം ടാറ്റ ഓടിച്ചുകൊണ്ടിരുന്നിട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, കൊണ്ടുവെക്കോ, 10-ൽ ഓടുന്നില്ലേ, ഓടണ്ട, 20 ആക്കിയിട്ട് 20-ൽ ഓടിക്കോ, അപ്പോൾ ഓടുമല്ലോ സാർ, അപ്പോൾ ഓടിക്കോളാൻ. അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ് ലെക്സോൺ ടാറ്റ ആണെങ്കിലും ഇപ്പോൾ ഇവിടെ നിലവിലുള്ള കേരളത്തിലുള്ള എല്ലാ അവന്മാരുടെ പേരൊന്നുമില്ല, എല്ലാ അവന്മാരും കണക്ക് തന്നെ. ഇവിടെ നിലവിൽ ഏതൊക്കെ സർവീസ് സെൻ്ററുള്ള എല്ലാ അവന്മാരും കണക്ക് തന്നെ. ഞാൻ കൊടുത്തിരിക്കുന്ന എല്ലാ അവന്മാരും കണക്ക് തന്നെയായിരുന്നു. എനിക്കിതുവരെ യാതൊരു ഇതും കിട്ടിയിട്ടില്ല. നമുക്കിതുകൊണ്ടുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മുന്നേ നമുക്ക് 100% നമുക്ക് ഓടാൻ പറ്റുന്ന സമയത്ത് നമുക്ക് വണ്ടി 2-ഓ 3-ഓ ദിവസം കൂടുമ്പോൾ കുത്തിയിട്ടാൽ മതി. ഇത് നമ്മുടെ കറണ്ട് ബില്ല് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതിപ്പം 25% എപ്പോഴും ഇതിനകത്ത് വേണം. 25 അല്ലല്ലോ നമ്മളാക്കുന്നത്, ചിലപ്പോൾ 40% കുത്തിയിടുന്നത്. അപ്പോൾ 40% എപ്പോഴും നമ്മൾ ഈ വണ്ടി വെച്ചുകൊണ്ട് 60% കുത്തിയിടുകയാണ്. അപ്പം ഇതൊരു നമ്മൾ പണ്ട് 2-ഓ 3-ഓ ദിവസം കുത്തിയിടുന്നിടത്ത് ഇത് ഡെയിലി കുത്തിയിട്ടേ മതിയാവും. കറണ്ട് ബില്ല് കൂടിക്കൊണ്ടിരിക്കുകയാണ്, ബാറ്ററിയുടെ സർക്കിൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റൊരു വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ 30 ദിവസം ഉണ്ട്, 18 ദിവസം വണ്ടി ഷോറൂമിലാണ്, സർവീസ് സെൻ്ററിലാണ്, വേറെ വണ്ടിയിലാണ് നമ്മൾ പെട്രോൾ അടിച്ചുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എക്സ്പെൻസ്, ഇതിൻ്റെ CC, അപ്പോൾ ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ 6-7 8 മാസമായിട്ട് ഈ ഒരു സർക്കിൾ ഇങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. എനിക്കിതുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് 7-8 മാസമായിട്ട് ഇതുകൊണ്ട് നഷ്ടമാണ്. കാര്യം ഇതെനിക്ക് യാതൊരു യൂസും ഇല്ല. നമ്മൾ പറയും വണ്ടി അവിടെ കിടന്ന്, നമുക്കിതിനകത്തൊരു ഓപ്ഷനുണ്ട്. ഇപ്പം EV എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് അവർക്കൊരു വണ്ടി സർവീസ് സെൻ്ററിൽ കിടന്ന ഒരു വണ്ടി തരണം. അതൊന്നും അറിയ പോലുമില്ല. അതങ്ങനെ ഉണ്ടോ, കിട്ടുമോ, വണ്ടി നമ്മൾ രജിസ്റ്റർ ചെയ്യട്ടെ, നമ്മൾ കംപ്ലൈൻറ്റ് നോക്കട്ടെ. ഇതിലെ ഇങ്ങനെ വണ്ടി മാസത്തോളം ഇങ്ങനെ ഇവന്മാർ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോവാണ്. ഞാൻ പറയുന്നതിൻ്റെ മെയിൻ കാര്യം, അതായത് ഇവർ പറയുന്ന 5 കൊല്ലം കൊണ്ടാണ് ഇതിന് വാറണ്ടി പറയുന്നത്, അല്ലെ 1,60,000 കിലോമീറ്റർ. ഇവന്മാരുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ കിലോമീറ്റർ നമ്മൾ 70 തുടങ്ങിയിട്ട് ഇപ്പോൾ 1 ലക്ഷത്തോളം അടുത്ത് കിലോമീറ്റർ, 90,000 കിലോമീറ്ററോളം ഓടി. അപ്പം ഈ കിലോമീറ്റർ അപ്പോൾ ഓൾമോസ്റ്റ് 25,000 കിലോമീറ്റർ ഓടിയേ ഈ ഒരു 6-7 മാസം കൊണ്ട് അത്രേ ഓടിയിട്ടുള്ളൂ. അപ്പം ഈ പ്രശ്നം വെച്ചുകൊണ്ട് തന്നെ നമ്മളിത് മാക്സിമം ഓടിക്കുക, ഓടിച്ചിട്ട് ഈ ഒരു 1.60 1.60 എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് ഈ സാധനത്തിനെ എങ്ങനെ എത്തിച്ചിട്ട്, എൻ്റെ പൊന്നു സാറേ നമുക്കിതറിയത്തില്ല, ഏതാണ്ട് വാറണ്ടി കഴിഞ്ഞ് കിടക്കുവാണ്, ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കള്ളന്മാരെന്ന് പറഞ്ഞാൽ ലോക കള്ളന്മാരാണ് ഈ ടാറ്റയിലിരിക്കുന്ന എല്ലാ തെണ്ടികളും. ഒന്നടങ്കം പറയാം, എല്ലാ സർവീസ് സെൻ്ററിലും ഇരിക്കുന്ന വെറും കള്ളന്മാർ, മനുഷ്യനെ പറ്റിച്ച് ജീവിക്കാൻ നിൽക്കുന്നവന്മാർ. കാര്യം 16 ലക്ഷം രൂപയുടെ ഒരു വണ്ടി മേടിച്ചിട്ട് ഈ റോഡിൽ നിന്നല്ലാതെ ഈ വണ്ടി എൻ്റെ കയ്യിലുണ്ട് വീഡിയോ, എത്ര വട്ടം ഞാൻ വണ്ടി എടുത്തുകൊണ്ട് പോയെന്നുള്ള കാര്യം. ഈ റോഡിൽ കിടക്കുകയാണ് വണ്ടി, ഇത് എന്നും പെരുവഴിയിലാണ് വണ്ടി. ഇതുപോലെ സർവീസിൽ പരാജയം പിടിച്ചൊരു സർവീസ് സെൻ്റർ ഉണ്ടോ എന്നുള്ള കാര്യം എനിക്ക് സംശയമാണ്. കാര്യം ലെക്സോൺ ടാറ്റ മറിക്കാന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് പോയ വണ്ടിയാണ് രണ്ടിനകത്ത് റോഡിൽ കിടക്കുന്നത്. അല്ലെ അവന്മാരും കൊണ്ടിട്ടായിരുന്നു 10-15 ദിവസം അവന്മാരുടെ സർവീസ് സെൻ്ററിൽ. എന്തുണ്ടാകാനാണെന്ന് എനിക്കറിയത്തില്ല. 15 ദിവസം 18 ദിവസം വണ്ടി അവിടെ കിടക്കുകയാണ്, എന്ത് കാര്യത്തിന്? അതിനകത്ത് നമ്മളിവിടെ പെട്രോൾ അടിച്ച് വണ്ടി ഓടി. എന്നാൽ പിന്നെ എനിക്ക് പെട്രോൾ കാരെ തന്നെ അങ്ങ് ഓടിയാൽ പോരെ. ഈ നാട്ടിലില്ലാത്ത പൈസ കൊടുത്ത് ഇത്ര എമൗണ്ട് കൊടുത്ത് 10-15 15.75 ലക്ഷം രൂപ കൊടുത്തെടുത്ത വണ്ടിയാണ്. എന്ത് കാര്യത്തിനാണ് ഞാൻ ഈ 5 ലക്ഷം ഇല്ല, എല്ലാവരും വന്ന് പണ്ടത്തെ വീഡിയോയ്ക്കകത്ത് കമൻറ്റ് ഇടുമായിരുന്നു, 5 ലക്ഷത്തിന് പെട്രോൾ അടിച്ചാൽ പോരെ, 5 ലക്ഷത്തിന് പെട്രോൾ അടിച്ച് എനിക്ക് എന്താ എൻ്റെ പെട്രോൾ കാർ ഓടിയാൽ പോരായിരുന്നു, അത് മതിയായിരുന്നു. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്ര അതിലും വലിയ പരാജയത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു മുടിഞ്ഞ വണ്ടി എടുത്തിട്ട് ഓരോ വിഷയം ഉണ്ടായിട്ട്.